അചഞ്ചലമായ തവക്കുൽ, അത് നാവെന്ന് വരികയും വേണം, മനസ്സിൽ മാത്രമല്ല പറയണം ചുറ്റിലുമുള്ളവരോട്. വല്ലാത്തൊരു സഹായം ഉണ്ടാകും. എന്താ തെളിവ്? സൂറത്തു തൗബയിലെ നാൽപ്പതാമത്തെ ആയത്ത് നോക്കൂ. റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമയും അബൂബക്കർ സിദ്ദീഖ് റളിയല്ലാഹു അൻഹും സൗർ ഗുഹയിൽ, ശത്രുക്കൾ ഗുഹാമുഖത്ത്, അവർ കുനിഞ്ഞു നോക്കിയാൽ നാം പിടിക്കപ്പെടുമെന്ന് പറഞ്ഞ സന്ദർഭത്തിൽ കുലുങ്ങാതെ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറയാണ്, ലാ തഹ്സൻ ഇന്നല്ലാഹ മഅന, സങ്കടപ്പെടണ്ട, അള്ളാഹു കൂടെയുണ്ട്. സങ്കടപ്പെടണ്ട, അള്ളാഹു സുബ്ഹാനഹു വ തആല കൂടെയുണ്ട്. അതെന്തൊരു വലിയ തവക്കുലാണ്, അത്രയും ആളുകൾ ഉണ്ടായിരിക്കെ. ഫ അൻസലല്ലാഹ്, നോക്കൂ അവിടെ ഫ എന്നാ പറഞ്ഞത്, then, അപ്പോൾ എന്നാണ് അതിൻ്റെ അർത്ഥം. അപ്പോൾ ഫ അൻസലല്ലാഹു സകീനതഹു അലൈഹി വ അയ്യദഹു ബിജുനൂദിൻ ലം തറൗഹ. അപ്പോൾ അള്ളാഹു പ്രത്യേകമായ ഒരു സക്കീനത്ത് ഇറക്കി കൊടുത്തു, നിങ്ങൾക്ക് കാണാൻ പറ്റാത്ത സൈന്യങ്ങളെ കൊണ്ട് ശക്തിപ്പെടുത്തി. മലക്കുകളുടെ പ്രൊട്ടക്ഷൻ അങ്ങോട്ട് വന്നു കംപ്ലീറ്റ്. ലാ തഹ്സൻ ഇന്നല്ലാഹ മഅനാ എവിടെയൊക്കെ നമ്മൾ പറയുന്നുവോ ഇൻഷാ അള്ളാഹ് മനസ്സ് തട്ടിയാണ് പറയുന്നതെങ്കിൽ അള്ളാഹുവിൻ്റെ സംരക്ഷണം ഉണ്ടാകും. കാണാത്ത സൈന്യങ്ങളെ കൊണ്ട് അള്ളാഹു നമ്മെ ശക്തിപ്പെടുത്തും ഏത് ഘട്ടത്തിലും ഇൻഷാ അള്ളാഹ്. അള്ളാഹു സുബ്ഹാനഹു വ തആല സഹായിക്കുമാറാകട്ടെ.